Hi friends, welcome to Bakero kitchen. ഇന്ന് നമ്മൾ ഒരു പെർഫെക്റ്റ് pazhamporiയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിവിടെ 3 പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 കപ്പ് മൈദയാണ് ഇതിലേക്ക് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര. പിന്നെ ഇതിലേക്ക് 2 കപ്പ് മൈദയിലേക്ക് 1/2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ നമുക്കിനി പഴംപൊരിക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ മൈദപ്പൊടി 2 കപ്പ് മൈദപ്പൊടിയാണ്, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ബൗളൊന്ന് മിക്സ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇതിലേക്ക് ഇപ്പം നമ്മൾ 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 1/2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ കുറഞ്ഞ പഞ്ചസാര മതി കേട്ടോ. ഞാനിവിടെ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ മധുരമുള്ളതാണ് ഇഷ്ടം. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഈസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഏകദേശം 1 ടീസ്പൂൺ ഉണ്ട്. അപ്പം ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഈസ്റ്റ് ഇട്ട് കൊടുത്താലുള്ള നമ്മൾ ഒരു എന്താ പറയുക, നല്ലൊരു ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടാറില്ലേ, ഹോട്ടലിൽ നിന്നല്ല ഈ തട്ടുകടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള pazhampori നമുക്ക് കിട്ടും. ഇത് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പം ഈസ്റ്റ് ഇട്ട് അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഈസ്റ്റ് ഇട്ട് നോക്ക്. പിന്നെ എല്ലാവരും പറയും നമ്മൾ പിന്നെ എന്താ പറയുക, ഇഡ്ഡലി മാവിൻ്റെ ദോശ മാവിൻ്റെ ഒക്കെ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും അതും നന്ന് അത് അങ്ങനെയും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായിട്ട് തോന്നിയത്, കുറച്ചും കൂടി പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഈസ്റ്റ് ഇട്ടിട്ടാണ്. അപ്പം നമ്മൾ പിന്നെ കഴിയണതും പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 3-4 മണിക്കൂർ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ഇളം ചൂടുവെള്ളമാണ് കേട്ടോ. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ കൈയൊന്നും പൊള്ളില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിലുള്ള വെള്ളമായിരിക്കണം എടുക്കുന്നത്. എടുക്കുന്ന വെള്ളം ഒരിക്കലും നമ്മൾ നോർമൽ വാട്ടർ ഒഴിക്കരുത്. നമ്മൾ ഒരു ഇളം ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് എന്താ പറയുക, കുഴച്ച് നന്നായിട്ട് കുഴച്ച് ബാറ്റർ കുഴച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം. നമ്മൾ ഈ പഴംപൊരിക്ക് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർക്കണത് നല്ലത്, പിള്ളേർക്കൊക്കെ നമ്മൾ കഴിക്കാൻ കൊടുക്കുന്നതല്ലേ. അപ്പം മഞ്ഞൾപ്പൊടി തന്നെ ചേർക്കുക, കളറ് നോക്കിയിടുക. ഓവറായി മഞ്ഞളിടും വേണ്ട കേട്ടോ. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പഴംപൊരിയുടെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ അതിൻ്റെ മൈദ മാവ് നമ്മൾ കുഴച്ചെടുക്കണം. എത്ര ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കൈ കൊണ്ട് തന്നെ നമ്മൾ അത് കറക്റ്റായിട്ട് കുഴച്ചെടുത്താൽ തന്നെയുള്ളൂ. നമ്മളത് നന്നായിട്ട് അത് പൊങ്ങി വരണം ശരിക്കും. അത് ഇപ്പം തന്നെ അതിന് കുമിളകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. ഇതിൽ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ബാറ്ററിൻ്റെ അകത്ത് അവിടെ ഇവിടെയൊക്കെ കുമിളകൾ ഇങ്ങനെ പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയുന്നത് ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും നല്ല അസലായിട്ട് നമുക്കത് ചുട്ടെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് സമയക്കുറവാണെങ്കിൽ അരമണിക്കൂറെങ്കിലും മിനിമം എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഈ ബാറ്റർ പൊങ്ങാൻ വേണ്ടി വെക്കണം. അപ്പം ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആയിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മളെ മാവ് അത്യാവശ്യം പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ഏകദേശം ഇതുണ്ടോ, നമ്മളിങ്ങനെ പിടിച്ച് എടുത്ത് നമ്മളിങ്ങനെ ഓവർ ലൂസ് ആവാനും പാടില്ല, എന്നാൽ ഓവർ തിക്കാവാനും പാടില്ല. ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ പഴവും ബാറ്ററിൽ നമ്മൾ മുക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പാത്രത്തിൻ്റെ മുകളിൽ തന്നെ ഒന്നിങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത് എണ്ണയൊക്കെ ഒന്നിങ്ങനെ വാർന്നു പോയിക്കോളൂ കേട്ടോ. അപ്പം ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റും അതേ സ്ട്രക്ചറിലുമാണ് നമ്മളിത് കിട്ടിയിട്ടുള്ളത്.
നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കണ്ടോ, കറക്റ്റ് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിയിലാണ് നമ്മളിത് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ pazhampori ഇനി ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ചുട്ടിട്ട് നമ്മൾ ശരിക്കും തട്ടുകടയിലുള്ള അതേ ടേസ്റ്റ് കിട്ടുന്നില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈസ്റ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരത്തെ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും മാവ് നമ്മൾ പൊങ്ങാൻ വെക്കുക. എന്നിട്ട് നമ്മൾ ചുട്ടെടുക്കുക.
അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി
ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.